Hi friends, welcome back to Allis Utopian world. നമ്മുടെ ഈ സിങ്കൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കാനും അതിൻ്റെ ബ്ലോക്ക് ഈസിയായിട്ട് മാറ്റാനും പറ്റിയ അടിപൊളി കിടിലൻ ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. അതിന് മുന്നേ ജസ്റ്റ് ഒരു കാര്യം ഓർപ്പിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സിങ്ക് ഇതുപോലെ ബ്ലോക്ക് ആവുന്നത്. നമ്മൾ ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ ചകിരിയുടെ നാരോ ഒക്കെ കൊണ്ടിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലൊരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവേ. ഈ ബോട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പ്രഷർ കയറിയിട്ട് അവിടെ അടഞ്ഞിരിക്കുന്ന സംഭവങ്ങളൊക്കെ വേഗം റിമൂവ് ആവുമേ. അപ്പോൾ ഒരിക്കൽ ആക്കിയിട്ട് ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ 2-3 വട്ടം ആക്കി കൊടുത്താൽ മതിയാവും. നല്ല ഈസിയായിട്ട് തന്നെ അത് ക്ലീനായിട്ട് വരും കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അതിൽ ഫിൽറ്റർ പോലത്തെ ചെറിയൊരു ഇത് കണ്ടോ, ഇത് നല്ല രീതിയിൽ പോയി കിട്ടിയിട്ടുണ്ട്. ഒരു ഞാൻ 3 വട്ടം ആക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൽ ആ ഒരു അരിപ്പ പോലത്തെ ഒരു സംഭവം കാണത്തില്ലേ, അത് ഇട്ടിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇനി ക്ലീൻ ആക്കാനായിട്ട് ഇത് ഞാൻ മുട്ടേൻ്റെ തോടും അതുപോലെ ഡിഷ് വാഷും കൂടിയുള്ള മിശ്രിതം എടുക്കുവാണേ. ഇത് ഈസിയായിട്ട് ക്ലീനായി കിട്ടും. നമ്മൾ ഒത്തിരി ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. ഞാൻ ഒരു കയ്യിൽ ഫോൺ ഹോൾഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ചെറുതായിട്ട് ഒന്ന് ഷേക്ക് ആവുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി ഉരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, നല്ല ഈസി ആയിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ പലപ്പോഴും ചെയ്യുന്നത്. ആ മുട്ടയും തോടിൻ്റെ തരിതരിപ്പ് കാരണം നല്ല ഈസി ആയിട്ട് അതിൽ അഴുക്കെല്ലാം റിമൂവായി കിട്ടുന്നതായിരിക്കും. സിങ്കും അതുപോലെ നമ്മുടെ ടൈലും ഒക്കെ പളപളാന്ന് തിളങ്ങാൻ ഈ ഒരു കൂട്ട് മാത്രം മതിയാവേ. ഞാൻ ആ മുട്ടേൻ്റെ തോട് ഉണക്കി ഇതുപോലെ പൊടിച്ച് ബോട്ടിലാക്കി വെച്ചിരിക്കാറാണ് പതിവ്. അപ്പോൾ ഇതുപോലെ വരുന്ന ആവശ്യങ്ങൾക്ക് ഈസിയായിട്ട് എടുക്കാം. ഇപ്പോൾ ടൈലിലൊക്കെ ആയാലും നമുക്ക് ഈ ഒരു സംഭവം വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവേ. അതിനോട് അല്പം ഡിഷ് വാഷും കൂടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അതുപോലെ ടാപ്പും ഒക്കെ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാവേ. വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ പൈപ്പ് വെള്ളം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ടാപ്പിലൊക്കെ ആ ഒരു മഞ്ഞ കളറിലുള്ള കറ പിടിച്ചിരിക്കുമല്ലേ, ഇരുമ്പൂറ ആ ഒരു ഇതുപോലെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് റിമൂവ് ആയി കിട്ടും. നമുക്ക് ഒത്തിരി സ്റ്റെയിൻ ചെയ്യേണ്ട ഒരാവശ്യം വരുന്നില്ലേ. ഇതിപ്പോൾ ഞാൻ സിങ്കും ടാപ്പും ഒന്ന് അത് വെച്ച് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഞാൻ ലൈവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, ഇതിലൊന്നും തന്നെ ഹൈഡ് ചെയ്യുന്നില്ല. ആ കണ്ടു, നല്ല രീതിയിൽ അത് തിളങ്ങി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം അഴുക്ക് ഈസി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വേറൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചില സമയത്ത് നമുക്ക് ഇതുപോലെ ബ്ലോക്ക് വരുന്ന സമയത്ത് ചൂടുവെള്ളം ഉണ്ടല്ലോ, ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ആ ടാപ്പ് വെള്ളം കൂടി ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സിങ്ക് ഇടയ്ക്കിടയ്ക്കൊന്നും ബ്ലോക്ക് ആവത്തില്ല. അതായത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും അങ്ങനെ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. വെറും ചൂടുവെള്ളമല്ല, ചൂടുവെള്ളത്തിൽ അല്പം കല്ലുപ്പും കൂടി ഇട്ട് തിളപ്പിച്ചൊഴിക്കുവാണെങ്കിൽ വളരെ ഇത് എഫക്റ്റീവായിരിക്കും. അതുമല്ല അതിൽ സിങ്കിലുണ്ടാകുന്ന അണുക്കളൊക്കെ ചത്തു പോകാനും അത് ഈ ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ആ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ഈ ടാപ്പ് കൊണ്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റുന്നത് കാരണം നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ അവിടുത്തെ കിച്ചൺ സിങ്കും ആ സൈഡും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലാത്തവരാണെങ്കിൽ ചെറിയൊരു ബലൂൺ ഇതിലോട്ട് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുകയാണെങ്കിൽ പറ്റുമേ. ഞാനിത് ഇനി നമുക്ക് ഈ ടൈലിൻ്റെ ഈ ഭാഗവും കൂടി ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അത്യാവശ്യം വൃത്തികേടായിട്ട് തന്നെ ആ ഭാഗമൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ കിച്ചണിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വരുന്നത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയാവുമല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു വട്ടം, അതായത് നമ്മുടെ യൂസൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ഒരുപാട് പ്രസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടോ അല്ല ഇവിടെ ഉരയ്ക്കുന്നത്, ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുവാണേ. ആ മുട്ടേൻ്റെ തോടിൻ്റെ ആ ഒരു ഷാർപ്നെസ് കാരണം പെട്ടെന്ന് തന്നെ ടൈലിലായാലും എവിടുത്തെ അഴുക്കായാലും വേഗം അത് റിമൂവായി കിട്ടുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ടോയ്ലറ്റിൽ ഇതുപോലെ ടൈലുണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യാനും വളരെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടു, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പും കൂടി പറയാവേ. ചില സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്താലും ആ ബ്ലോക്ക് വേഗം മാറത്തില്ല. അന്നേരം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പും കൂടി കാണിക്കാം. അതും തികച്ചും ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള വൈറസൊക്കെ റിമൂവ് ആവുകയും ഇത് ആയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈർക്കിലോ അല്ലാന്നുണ്ടെങ്കിൽ കമ്പിയുടെ ചെറിയ പീസോ വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതിയാവും. വേഗം ആ ബ്ലോക്ക് മാറി കിട്ടുകയും ചെയ്യേ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് ഞാൻ പറഞ്ഞില്ലേ, അതും കൂടി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാവേ. സിങ്കൊക്കെ നന്നായിട്ട് ക്ലീനാക്കിയ ശേഷം ഒരു 2-ഓ 3-ഓ സ്പൂണ് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് നമ്മുടെ ആ സിങ്കിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് ക്ലീനാക്കിയ ശേഷം മാത്രമേ ഈ ഒരു പ്രോസസ്സ് ചെയ്യാവൂ. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഇതിലോട്ട് വിനിഗർ യൂസ് ചെയ്യുകയാണെ. അത് അലിഞ്ഞ് കിട്ടാനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തില്ലേ ബേക്കിംഗ് സോഡ, അതൊന്ന് മെൽറ്റായി കിട്ടുന്നതിന് വേണ്ടി മാത്രം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതിങ്ങനെ ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ചൂടുവെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലേ. ഇപ്പോൾ നമ്മൾ നോക്കിയത് തികച്ചും നാച്ചുറലായിട്ട് സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റുന്ന മെത്തേഡ്സാണ്. ഇനി നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു മെത്തേഡും കൂടി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാവേ. ഇതുപോലെ ബ്ലോക്ക് റിമൂവർ എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ കിട്ടും. ഇത് ഒഴിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഇതിൽ ചൂടുവെള്ളം ഒഴിക്കരുതെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ഈസിയായിട്ട് പോകും. പക്ഷേ നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മുടെ സിങ്കിൽ മാത്രം വലിയ പ്രശ്നം കാണത്തില്ല. പക്ഷേ ആ സിങ്കിനകത്തോട്ട് കിടക്കുന്ന വയറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, അത് വേഗം ഉരുങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് 200 ഗ്രാമിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് സിങ്ക് ബ്ലോക്ക് ആവുന്നത് കാരണമാണ് ഇങ്ങനത്തെ ഒരു സംഭവം മേടിച്ച് വെച്ചത്. പക്ഷേ ഇതുപോലെ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ ആ എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങൾ കേട്ടത് കാരണം ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് 2021 മേടിച്ചതാണ്. 2 ഇയേഴ്സാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി യൂസ് ചെയ്താൽ എത്രത്തോളം എഫക്റ്റീവ് ആയിരിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ബ്ലോക്കാണ്, നമുക്ക് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാക്സിമം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലോ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ ഒന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നതിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ. Thanks for watching. Bye.